കബനി സീരിയലിലെ വില്ലത്തിയായിട്ടും കൂടെവിടെ സീരിയലിലെ നായികയായിട്ടും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് അൻഷിത. മലയാളത്തിലും തമിഴിലും സംപ്രേഷണം ചെയ്യുന്ന ചെല്ലമ്മ എന്ന സീരിയലിലെ നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും അൻഷിത തന്നെയായിരുന്നു എത്തിയിരുന്നത്. തമിഴിലും താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചു. ചെല്ലമ്മ പരമ്പരയിലെ താരത്തിന്റെ നായകനുമായുള്ള സൗഹൃദം വളരെയധികം സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇരുവരും സീരിയലിനകത്തും പുറത്തും വളരെ വലിയ രീതിയിലുള്ള സൗഹൃദം തന്നെയായിരുന്നു. ആ നടന്റെ കുടുംബം വരെ തകർന്നു എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള വിവാദങ്ങളൊന്നും വകവയ്ക്കാതെ ഇരുവരും സൗഹൃദം തുടരുകയായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും പിരിയാനൊരുങ്ങുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. 2 വർഷത്തിലധികമായി വിജയ് ടിവിയിൽ ചെല്ലമ്മ എന്ന പരമ്പര ആരംഭിച്ചിട്ട് സീരിയലിന്റെ ക്ലൈമാക്സ് എപ്പിസോഡുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ചെല്ലമ്മ പരമ്പരയുടെ ക്ലൈമാക്സ് എപ്പിസോഡുകളുടെ ഷൂട്ടെല്ലാം കഴിയാറായി. ഇപ്പോൾ ഇതാ ഈ സാഹചര്യത്തിലാണ് അർണവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ അൻഷിത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. അൻഷിതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അർണവിന്റെയും അൻഷിതയുടെയും ചിത്രങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. അവസാന ദിവസം വേദനയോടെയാണ് കടന്നു പോകുന്നത് എന്ന് അൻഷിത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിരുന്നു. കൂടാതെ എല്ലാവരോടും യാത്ര പറയുന്ന അൻഷിതയുടെ വീഡിയോയും ശ്രദ്ധ നേടി. ചെല്ലമ്മ പരമ്പരയിൽ അൻഷിത ഗർഭിണിയാണ്. അൻഷിത ഗർഭിണിയായതിനു ശേഷം 7-ാം മാസത്തിലെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങിന് ശേഷമാണ് ഈ പരമ്പര അവസാനിക്കാൻ പോകുന്നത്. ചെല്ലമ്മ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരജോഡികളാണ് അർണവും അൻഷിതയും. ഇരുവരും പ്രണയത്തിലാണോ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിനെക്കുറിച്ച് നിരവധി വാർത്തകളും വന്നിരുന്നു. അർണവും ഭാര്യ ദിവ്യയും പിരിയാൻ കാരണം അൻഷിതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ സമയത്ത് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. അർണവും ഭാര്യ ദിവ്യയും പിരിയാനുണ്ടായ കാരണം അൻഷിതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ദിവ്യ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു എന്നൊക്കെയായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ വിമർശനങ്ങളും വാർത്തകളും ഒന്നും വകവയ്ക്കാതെ തന്റെ കരിയറിൽ മുന്നോട്ട് ജീവിക്കുകയാണ് അൻഷിത. ഇപ്പോൾ ഇതാ അൻഷിതയ്ക്ക് മലയാളത്തിലും തമിഴിലും ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ കാരണമായ ചെല്ലമ്മ പരമ്പര അവസാനിക്കാൻ പോകുകയാണ്. ഇതിന്റെ ദുഃഖമാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇരുവരെയും സ്നേഹിക്കുന്ന ആരാധകർക്ക് ഇത് വളരെ വലിയ രീതിയിലുള്ള ദുഃഖം തന്നെയാണ്.